പക്ഷേ ഇന്ത്യൻ ഫാസിസത്തിന് കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യം ഒരു ഭാരതാംബ വെച്ചും ഒരു കാലുകഴുകൽ വെച്ചും ഒരു ഗുരുപൂജ വെച്ചും പൊളിക്കാൻ പറ്റില്ല. അല്ല, കേരളം ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിലെ ഒരു ഉരുക്ക് കോട്ടയാണ്. ആ ഉരുക്ക് കോട്ട പൊളിക്കാനുള്ള എല്ലാ ആസൂത്രിതമായ പദ്ധതികളും ഇന്ത്യൻ നവഫാസിസം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ പല ഇടപെടൽ നടത്തുന്നുണ്ട്. അതിൽ ഒരു ഇടപെടലാണ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ കളികൾ. പക്ഷേ ഇത് നിവർന്നു നിന്ന് അനീതികളെ, കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യേണ്ട ഒരു തലമുറയെ പതുക്കെ വിനീത വിധേയരാക്കി തീർക്കുന്ന ഒരാചാരമാണ്. ആംഗലേയർ നമ്മുടെ ശത്രുക്കളല്ല എന്നുള്ള ആശയമാണ് ആനന്ദമഠത്തിൽ ആവിഷ്കരിക്കുന്നത്. മുസ്ലിങ്ങളാണ് അതിലെ പ്രധാന ശത്രു. അപ്പോൾ മുസ്ലിം വിരുദ്ധമാണ് ആ കൃതി. അതിലാണ് അതിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു ഭാരതാംബക്കാണ് പിന്നീട് ദൃശ്യരൂപം കൈവരിക്കപ്പെടുന്നത്. ഒരു ശിവസേന എം എൽ എ വിളിക്കേണ്ട ഭാരത് മാതാ എന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ജയ് ഹിന്ദ് എന്ന് വിളിക്കും, പിന്നെ ജയ് ഭാരത് എന്ന് വിളിക്കും, ജയ് മഹാരാഷ്ട്ര എന്ന് വിളിക്കും, ഭാരത് മാതാ എന്ന് വിളിക്കില്ല. അയാളെ പതിമൂന്ന് ദിവസം അസംബ്ലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ഈ പൗരോഹിത്യത്തിന്റെ ഇടപെടലുകളെ കുറിച്ച് പറഞ്ഞത് ഈ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നെയാണ് ഇപ്പോൾ ഈ സ്കൂളുകളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സൂംബ ഡാൻസ്, ഒരു പിന്നെ കായിക പരിശീലനം പോലെ ഒരു നൃത്ത പരിശീലനം, അപ്പം അതിനെതിരെയും ആദ്യം രംഗത്ത് വരുന്നത് ഈ പൗരോഹിത്യമാണ്. സത്യത്തിൽ നമ്മുടെ ഒരു പൊതുവിദ്യാഭ്യാസത്തിൽ, പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഒരു പൗരോഹിത്യത്തിന്, ഏതെങ്കിലും മത പൗരോഹിത്യങ്ങൾക്ക് ഇടപെടാനുള്ളൊരു ചാൻസ് ഉണ്ടോ? അവരതിൽ ഇടപെടേണ്ടതുണ്ടോ? എന്താണതിൽ?
അല്ല, ഒരു ഒരു സാധ്യതയില്ല. ഇപ്പോൾ സൂംബ എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഏത് ഡാൻസും, ഡാൻസ് എന്ന് പറയുന്നത് സത്യത്തിൽ മനുഷ്യ സമൂഹത്തിന്റെ മാതൃഭാഷയാണ്. അതായത് ഭാഷ രൂപപ്പെടുന്നതിന് മുമ്പ് മനുഷ്യർ പരസ്പരം അനുഭൂതി വിനിമയം നടത്തിയത്, മനുഷ്യർ നിലനിന്നത് തന്നെ നൃത്തത്തിലൂടെയാണ്. ജർമ്മൻ കലാപ്രതിഭ പീന ബൗച്ചിന്റെ വളരെ പ്രസിദ്ധമായൊരു പ്രയോഗമുണ്ട്, dance dance otherwise we are lost. നൃത്തമില്ലെങ്കിൽ നമ്മളില്ല. അതായത് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞത് തന്നെ പലതരം ഇളക്കങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇപ്പം നമ്മൾ നിശ്ചലമായിരിക്കണമെങ്കിൽ തന്നെ നമ്മൾ ഇളകണം, എന്നാലേ നമുക്ക് നിശ്ചലമാകാൻ പറ്റുള്ളൂ. നമ്മുടെ നിശ്ചലാവസ്ഥയെ നമ്മൾ നിർണ്ണയിക്കുന്നത് നമ്മളുടെ ഇളക്കവുമായുള്ള ആപേക്ഷികതാ ബന്ധത്തിലൂടെയാണ്. അപ്പോൾ നമുക്കൊരു ഇളക്കമില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ വെച്ചാൽ നമുക്ക് നിശ്ചലതയില്ല, ഇളക്കമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഡാൻസ് എന്ന് പറഞ്ഞ നൃത്തം എന്ന് പറഞ്ഞത് നമ്മുടെ ഇള ശരീരത്തിന്റെ ചലനത്തിന്റെയും ആ ചലനത്തിന്റെ ആപേക്ഷികതയിൽ നിർമ്മിതമാകുന്ന നിശ്ചലതയുടെയും വൈരുദ്ധ്യാത്മകമായൊരു ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നിർവഹിക്കപ്പെടുന്നൊരു സംവിധാന ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ കയ്യും കാലൊന്നും വെറുതെ ഇളക്കിയാൽ ഡാൻസ് ആവില്ല. അതേസമയത്ത് അതൊരു പ്രത്യേക അനുപാതത്തിൽ ഒരു സിമെട്രിക്കലായിട്ട് വരുമ്പോൾ അത് ഡാൻസ് ആവും. ഞാൻ പറയുന്നത് മനുഷ്യരാശിയുടെ മാതൃഭാഷയാണ് സത്യത്തിൽ ഡാൻസ്. ബാക്കി ഭാഷയൊക്കെ അതിന് ശേഷമാണ്. ഇപ്പം മനുഷ്യർ പലതരം അധ്വാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അപ്പോഴാണ് മനുഷ്യരുടെ ശരീരം വിമോചിതമാവുന്നത്. അങ്ങനെ വിമോചിതമാകുന്ന ശരീരം ഈ അധ്വാനമില്ലാത്ത സമയത്ത് ഇത് ആവർത്തിക്കും. അപ്പോൾ അതൊരു പ്രത്യേക ആഹ്ലാദം നൽകും. അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള അമ്പരപ്പൊക്കെ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ചില ശബ്ദങ്ങളും അതിനകമ്പടി സേവിക്കുന്ന ആംഗ്യങ്ങളും എല്ലാം കൂടി ചേർന്നുണ്ടാവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കലാലയങ്ങളിലെ ഡാൻസ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കലാലയത്തിൽ നേരത്തെ ഉള്ളതാണ്, അത് ചിട്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൂ. ഇപ്പോൾ കുട്ടികൾ ഈ ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവരറിയാതെ തുള്ളിപ്പോവുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും കുറച്ചുകൂടി ചിട്ടപ്പെടുത്തി. പിന്നെ മാത്രമല്ല, നമ്മൾ എത്ര കണ്ട് ഇളകുന്നോ, എത്ര കണ്ട് ഒഴുകുന്നോ, അത്ര കണ്ട് നമ്മുടെ സംഘർഷം ലഘൂകരിക്കപ്പെടും. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു അമ്മിക്കുട്ടി പോലെ ഇളകാതെ ഇങ്ങനെ ഇരിക്കുകയെന്ന് വിചാരിക്കുക ഒരു മുറിയിൽ. അപ്പം ഉണ്ടാവുന്ന നമ്മുടെ അവസ്ഥയും നമ്മൾ വാതിലും ജനവാതിലൊക്കെ തുറന്ന് കയ്യും കാലും ഒക്കെ ഒന്ന് ഇളക്കി പച്ചപ്പുള്ള ഒരു സ്ഥലത്തൂടെ നാലുകാല് നടന്ന് ഒക്കെ ഉണ്ടാവുന്ന അവസ്ഥയും തമ്മിൽ വ്യത്യസ്തമാണ്. ഇപ്പം ഞാൻ ചുരുക്കി പറയുന്നത്, നമ്മൾ ഈ പറയുന്ന ഈ ഡാൻസ് രൂപം മാത്രമല്ല, സുംബ എന്ന് പറഞ്ഞ ഈ ഡാൻസ് രൂപം മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഡാൻസിനും എല്ലാ തരത്തിലുള്ള ഇളക്കങ്ങൾക്കും അതിൻ്റേതായുള്ള ഒരു ഗുണമുണ്ട്. പ്രത്യേകിച്ച് ഒരു ക്ലാസ് മുറിയിൽ അമർന്നിരിക്കുകയല്ലേ കുറേ നേരം, വീട്ടിലും അമർന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ഡാൻസ് സത്യത്തിൽ നമ്മുടെ ഊർജം വർദ്ധിപ്പിക്കാനാണ് സഹായിക്കുക. അത് മതപുരോഹിതന്മാർ ഇതേക്കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ട് അവർ പഠിക്കുന്നില്ല, പലരും പഠിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ തിരക്കിട്ട് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമായിട്ടാണ് ഞാൻ കാണുന്നത്. അതവർ പിൻവലിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ജനായത്ത കേരളം ഒരു സൂംബയിലും മറ്റൊരു ജാനകിയിലും സ്തംഭിക്കാൻ പോകുന്നില്ല, അത് മുന്നോട്ട് പോകും. ഇനിയിപ്പം തങ്ങളുടെ കലാലയങ്ങളിൽ ഇത് നടത്തുന്നില്ലെങ്കിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇത് ചെയ്തു തുടങ്ങും. അതാർക്കും നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒഴിവ് കിട്ടിയാൽ എന്താ ഈ കുട്ടികൾ ചെയ്യുന്നത്? അവർ തുള്ളി ചാടല്ലേ, മതിലിൻ്റെ മുകളിലോടി കയറുന്നു ഒക്കെ ചെയ്യുന്നു. അതിൻ്റെ വേറൊരു ചെറിയ ചിട്ടപ്പെടുത്തുന്ന രൂപം മാത്രമാണല്ലോ ഈ ഡാൻസ്. അതുകൊണ്ട് ഈ ഒരു ജനാധിപത്യ സമൂഹത്തിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് രീതികളുണ്ട്. അപ്പോൾ യാഥാസ്ഥിതികർ ഓരോ കണ്ടുപിടുത്തം വരുമ്പോഴും ആ കണ്ടുപിടുത്തത്തോട് എതിര് നിൽക്കുക ചെയ്തത്. പക്ഷെ ആ പിന്നീട് ആ കണ്ടുപിടുത്തത്തിൻ്റെ സൗകര്യം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരായിട്ട് പൗരോഹിത്യം മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ മൗലവിമാരെ നോക്കിയാലും പാതിരിമാരെ നോക്കിയാലും സന്യാസിമാരെ നോക്കിയാലും അവരൊക്കെ തന്നെ ഈ ആധുനിക കാലത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അത് തെറ്റല്ല, അതിന് അവർക്കും അവകാശമുണ്ട്. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ്, എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ ഇതിനൊക്കെ വെറുതെ പരിഹസിക്കുക, എന്നിട്ട് തങ്ങൾ തന്നെ പരിഹസിച്ചത് പരി പരിഹസിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ തങ്ങളുടെ ആ സമീപനം, അന്നത്തെ സമീപനം ശരിയായിരുന്നില്ല എന്ന് സ്വയം വിമർശനമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ എല്ലാറ്റിനും ഇപ്പോൾ നാടകം, സിനിമ, പാട്ട്, ഡാൻസ് ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ നിറപ്പകിട്ടുള്ള ആക്കി മാറ്റുന്നതാണ്. അതിന് അതിന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലോകത്തിലെ ഒരു മതവും ഇതിനൊന്നും എതിരല്ല. പക്ഷേ മതത്തിലെ യാഥാസ്ഥികരുടെ ചില പുരോഹിതന്മാർ ഇതിനെ അതിൻ്റെ സൂക്ഷ്മതയിൽ മനസ്സിലാക്കുന്നതിൽ വരുന്ന വീഴ്ച കൊണ്ട് ഇതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അവരും കാലക്രമേണ തിരുത്തുന്നതാണ് കാണുന്നത്. പലതിലും അവർ തിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്കുള്ള മൗലികമായുള്ള ഒരു പരിമിതി എന്താന്ന് പറഞ്ഞാൽ, തങ്ങൾ തിരുത്തിയത് അവർ തുറന്ന് പറഞ്ഞിട്ട് അവരുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കാറില്ല. അവർ പ്രയോഗത്തിൽ അങ്ങ് തിരുത്തും. പക്ഷേ എന്തുകൊണ്ട് അന്ന് ഞങ്ങൾ എതിർത്തു, ഇപ്പം ഞങ്ങൾ തിരുത്തുന്നു, അതുകൂടി പറഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി കൃത്യമാവും.
വേറൊന്ന്, നമ്മൾ പിന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ഈ പലതരം സവർണ ബിംബങ്ങൾ പിന്നെ പലയിടത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പം നമ്മൾ ഡിസ്കഷനിലുള്ളത് ഈ പിന്നെ ഒരു കാവിക്കൊടി ഏന്തിയിട്ടുള്ളൊരു സ്ത്രീ രൂപത്തെ ഭാരതാംബ എന്നുള്ള പേരിൽ ഗവർണർ തന്നെ ഇടപെട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന സ്ഥലം. നമ്മൾ ഒരു സെക്യുലർ സമൂഹത്തിൽ കാവിക്കൊടി കണ്ടാൽ പേടിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ട്. ആ അത്രയും ഭയമുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു സെക്യുലർ സമൂഹത്തിലേക്ക് ഇതുപോലൊരു ബിംബം കൊണ്ടുവരുന്നതിനെ മാഷ് എങ്ങനെ കാണാം? അത് ഒരു ഒരു സ്റ്റേറ്റിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാൾ അത് പ്രധാനപ്പെട്ട കലാലയങ്ങളിലേക്ക് എത്തിക്കുന്നതിനെ എങ്ങനെ കാണും?
അല്ല, ഭാരതാംബ എന്നുള്ളൊരു പരികൽപ്പന ഇന്നത്തെ അവസ്ഥയിൽ രൂപപ്പെടുന്നത് തൊണ്ണൂറുകൾക്ക് ശേഷമാണ്.
ഉം. ഉം.
ഇപ്പോൾ സാധാരണ ആളുകൾ പറയും, ഇപ്പോൾ ആനന്ദമഠം, ആനന്ദമഠത്തിൽ ഭാരതാംബ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ്.
ഉം.
അത് കഴിഞ്ഞ് തൊള്ളായിരത്തി അഞ്ചിലെ അബനീന്ദ്രനാഥ ടാഗോർ അങ്ങനെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്.
ഉം.
അതായത് ആ കാലത്ത് ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഭാരതമാതാവ്, ഭാരതാംബ, ഭാരത് മാതാ കി ജയ് എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പം പലരും വിചാരിക്കുന്നത് അന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് രൂപപ്പെട്ട ഭാരതാംബയാണ്, ഭാരതമാതാവാണ് ഇപ്പോഴുള്ള ഭാരതമാതാവ്. അല്ലേ അല്ല, ഇത് രണ്ടും രണ്ടാണ്. സത്യത്തിൽ ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം തന്നെയും അങ്ങേയറ്റം സാമ്രാജ്യത്വ സൗഹൃദം പുലർത്തുന്നതും അപരവിദ്വേഷം പുലർത്തുന്നതുമാണ്. അതിലെ സന്താൻ സേന പള്ളി പൊളിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. കാളി ഭക്തരാണ് എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പിന്തുണച്ച ആളാണ്. ആംഗലേയർ നമ്മുടെ ശത്രുക്കളല്ല എന്നുള്ള ആശയമാണ് ആനന്ദമഠത്തിൽ ആവിഷ്കരിക്കുന്നത്. മുസ്ലിങ്ങളാണ് അതിലെ പ്രധാന ശത്രു. അപ്പോൾ മുസ്ലിം വിരുദ്ധമാണ് ആ കൃതി. അതിലാണ് അതിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു ഭാരതാംബക്കാണ് പിന്നീട് ദൃശ്യരൂപം കൈവരിക്കപ്പെടുന്നത്. അതിൻ്റെ മുമ്പും ഭാരതാംബയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അത് ഈ പറയുന്ന ഭാരതാംബയല്ല. ഞാൻ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രൂപപ്പെട്ടു വന്ന ഇന്ത്യൻ ഫാസിസ്റ്റുകൾ രൂപപ്പെടുത്തിയ ഒരു ഭാരതാംബയുണ്ട്. അത് അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമാണ്. അത് അവരുടെ ഒരു ദേശീയ സങ്കല്പമുണ്ട്, അത് മേൽക്കോയ്മ ദേശീയതയാണ്. ആ മേൽക്കോയ്മ ദേശീയതയുടെ ഒരു എംബ്ലമാണ്, അതിൻ്റെ ഒരു അടയാളമാണ് ഈ കാവി പുതച്ചിട്ടുള്ള ഭാരതാംബ. അത് ആർ എസ് എസിൻ്റെ ഏതെങ്കിലും കാര്യാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതിൽ അപാകത ഉണ്ടോ ഇല്ലയെന്ന് അവരുടെ കമ്മിറ്റിക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. പക്ഷെ അത് രാജ്ഭവനിൽ അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലൊന്നും വെക്കാൻ പാടില്ല. രാജ്ഭവൻ എന്നുള്ളത് ആർ എസ് എസിൻ്റെ കാര്യാലയമാക്കി മാറ്റാനാണ് നിലവിൽ ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളം സമ്മതിക്കും എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പക്ഷേ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഫെഡറലിസത്തിനെതിരായുള്ള യുദ്ധപ്രഖ്യാപനമാണ് അത്, ഇന്ത്യൻ ഫാസിസത്തിൻ്റെ അജണ്ടയാണ്. അപ്പോൾ അതാണ്, അപ്പോൾ ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഫെഡറലിസത്തിനെതിരായ അജണ്ട സാക്ഷാത്കരിക്കാൻ വേണ്ടി ഗവർണറെ ഇന്ത്യൻ ഫാസിസം ഉപയോഗപ്പെടുത്തുകയാണ്. അതിൽ ഭാരതാംബക്ക് പോലും വലിയ പങ്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് ആ ഭാരതാംബയെ ആരാധിക്കുന്നവർക്ക് ആരാധിക്കാമല്ലോ, അത് അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണല്ലോ.
പക്ഷേ ഇന്ത്യയിൽ ഭൂരിപക്ഷം വരുന്ന ജനത ഈ പറയുന്ന തരത്തിൽ അവരുടെ ആരാധനയിൽ ഉൾപ്പെടുന്ന ഒന്നല്ല അത്. ഇത് പൊളിറ്റിക്സ്, രാഷ്ട്രീയമാണ്. അപ്പോൾ ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഒരു ഐക്കണാണത്. അത് ഇന്ത്യൻ ദേശീയതയായിട്ടും പൊരുത്തപ്പെടുന്നില്ല. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, നമ്മുടെ ദേശീയ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ആളുകൾ ആവേശത്തോടെ ഭാരത് മാതാ എന്ന് വിളിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്ര അസംബ്ലിയിൽ ബഡ്ജറ്റ് ചർച്ച നടക്കുമ്പോൾ വാരീസ് പത്താൻ എന്ന ബൈക്കുള നിയോജകമണ്ഡലത്തിലെ എം എൽ എ അയാൾ ഗൗരവമായ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാംദാസ് കദം എന്ന് പറഞ്ഞ ഒരു ശിവസേന എം എൽ എ വിളിക്കേണ്ട ഭാരത് മാതാ എന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ജയ് ഹിന്ദ് എന്ന് വിളിക്കും, പിന്നെ ജയ് ഭാരത് എന്ന് വിളിക്കും, ജയ് മഹാരാഷ്ട്ര എന്ന് വിളിക്കും, ഭാരത് മാതാ എന്ന് വിളിക്കില്ല. അയാളെ പതിമൂന്ന് ദിവസം അസംബ്ലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മറ്റത് സ്വമേധയാ ആളുകൾ വിളിച്ച ഒരു ഭാരത് മാതയാണ്. ഇത് വിളിപ്പിക്കുകയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം സ്വമേധയാ കഴിക്കുന്നതും വേറൊരാൾ എൻ്റെ പിറകിൽ ചാട്ടവാറും ആയിട്ട് വന്നിട്ട് കഴിക്കടാ എന്നെ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നോട് കഴിപ്പിക്കുന്നതും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നത്, ഇത് പഴയ ഭാരതമാതാവല്ല, ഇത് ആർ എസ് എസിൻ്റെ ഭാരതമാതാവാണ്, ഇത് ഇന്ത്യൻ ജനതയുടെ ഭാരതമാതാവല്ല. ഇത് ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഹെജിമോണിക് നാഷണാലിസത്തിൻ്റെ എംബ്ലമാണ്. അത് ഇന്ത്യൻ ദേശീയതയുടെ എംബ്ലമല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യ എന്ന ഭാരതമാണുള്ളത്, അല്ലാതെ കാവി ഉടുപ്പിച്ച ഭാരതമാതാവല്ല.
ഞാൻ ഒറ്റ കാര്യം കൂടെ, മാഷ് നേരത്തെ പറഞ്ഞതുപോലെ കോളേജിലാണ് പഠിപ്പിച്ചിരുന്നത്. ഇപ്പം ഇതുപോലൊരു നീക്കം ഉണ്ടായപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ കാണുന്നതിനേക്കാൾ അപ്പുറം അതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അത് നൽകുന്നൊരു പ്രതീക്ഷ എങ്ങനെയാണ് കേരളത്തിൽ പ്രത്യേകിച്ച് ഇതിനെതിരെ ഉണ്ടാവുന്ന പ്രതിഷേധങ്ങളിൽ?
അല്ല, കേരളം ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിലെ ഒരു ഉരുക്ക് കോട്ടയാണ്. ആ ഉരുക്ക് കോട്ട പൊളിക്കാനുള്ള എല്ലാ ആസൂത്രിതമായ പദ്ധതികളും ഇന്ത്യൻ നവഫാസിസം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പല ഇടപെടൽ നടത്തുന്നുണ്ട്. അതിൽ ഒരു ഇടപെടലാണ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ കളികൾ. അതിനെതിരെ കേരളത്തിലെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യക്ക് മുഴുവനുള്ളൊരു മാതൃകയാണ്. ആ അർത്ഥത്തിൽ ഗംഭീരമായ സമരമാണ് കേരളീയ വിദ്യാർത്ഥി സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൽ നിന്ന് ഗവർണർ പാഠം പഠിച്ച് പിൻവാങ്ങുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇന്ത്യൻ ഫാസത്തിന് കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യം ഒരു ഭാരതാംബ വെച്ചും ഒരു കാലുകഴുകൽ വെച്ചും ഒരു ഗുരുപൂജ വെച്ചും പൊളിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിന് എത്രയെത്രയോ സമരങ്ങളുടെ ചോര പടർന്ന സമര സ്മരണകളുണ്ട്. അതിനെ ഈ രീതിയിലുള്ള പൗരോഹിത്യ ജീർണതകൾ കൊണ്ട്, അതുപോലെ തന്നെ നവഫാസത്തിന്റെ ആചാര ഭീകരതകൾ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം വിവിധ മതത്തിൽപ്പെട്ടവരും വിവിധ ജാതിയിൽപ്പെട്ടവരും ഒരു മതത്തിൽപ്പെടാത്തവരും ഒക്കെ കേരളത്തിൽ ഇടകലർന്നാണ് ജീവിക്കുന്നത്. പള്ളിയിൽ പോകുന്നവരുണ്ട്, ചർച്ചിൽ പോകുന്നവരുണ്ട്, അമ്പലത്തിൽ പോകുന്നവരുണ്ട്, ഇതൊന്നും പോണ്ടെന്ന് കരുതുന്നവരുണ്ട്, ഇത് പോകുന്നതെല്ലാം വെറുതെയാണെന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെ പല ആശയക്കാർ സംവാദം നടത്തി അതേ സമയം തന്നെ സൗഹൃദം പുലർത്തി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. ആ കേരളത്തെ പൊളിക്കാൻ ഇന്ത്യൻ ഫാസിസത്തിന് കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഇതിലൊരു സൂത്രമുണ്ട്, അധ്യാപകരെ ബഹുമാനിക്കേണ്ടത്, മാതാക്കളെയും മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയൊക്കെ ബഹുമാനിക്കേണ്ടേ, അവരുടെ മുമ്പിൽ നമ്മൾ കീഴ്വഴങ്ങല്ലേ വേണ്ടത്, അവരുടെ കാല് കഴുകുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളുടെ സാമാന്യ ബോധത്തിനൊരു പ്രശ്നമുണ്ട്. അത് സത്യത്തിൽ വിമർശനത്തിൻ്റെ ഒരു ലോകം വികസിപ്പിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും, ഇതിനൊക്കെ ഇപ്പം എന്തിനാണ് എതിർക്കുന്നത്, നല്ലൊരു കാര്യമല്ലേ, ഈ ഗുരുവിൻ്റെ കാല് കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം നല്ലതായ പോരെ, ഏ അതുകൊണ്ട് എന്താ ഇപ്പം തെറ്റുള്ളത് എന്നാളുകൾ വിചാരിക്കും. പക്ഷേ ഇത് നിവർന്നു നിന്ന് അനീതികളെ കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യേണ്ട ഒരു തലമുറയെ പതുക്കെ വിനീത വിധേയരാക്കി തീർക്കുന്ന ഒരാചാരമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടുപേര് കാണുമ്പോൾ കൈ കൊടുക്കുന്നതിൽ വലിയൊരു വിപ്ലവമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിൻ്റെയും എൻ്റെയും ശരീരം ഒന്ന് തന്നെയാണ്, അവ പരസ്പരം തൊടുന്നതിലൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇവിടുത്തെ ജാതി മേൽക്കോയ്മയുടെ അയിത്തം, ഇവിടുത്തെ പഴയ ജാതി മേൽക്കോയ്മയിൽപ്പെട്ട ഒരു തമ്പുരാൻ നടന്നു വരുമ്പോൾ ആ വഴിയിൽ ആൾ നിൽക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ആൾ നിൽക്കാത്തൊരവസ്ഥയിൽ നിന്ന് തമ്പുരാനും തമ്പുരാനല്ലാത്തൊരാളും ഷെയ്ക്കൻഡ് കൊടുക്കുമ്പോൾ, ആശ്ലേഷിക്കുമ്പോൾ അവിടെ പൊളിയുന്നത് ജാതി മേൽക്കോയ്മയുടെ അജണ്ടയാണോ? അപ്പോൾ ഒരു ഷെയ്ക്കൻഡ് പോലും ഒരു പ്രക്ഷോഭമായിട്ട് മാറുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളീയ സമൂഹം വളരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേസമയം കേരളത്തിന്റെ മുന്നോട്ടേക്കുള്ള പോക്കിനെ പിറകോട്ടേക്ക് വലിക്കുന്ന ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഈ സാമാന്യ ബോധത്തിൽ ഈ ആശയം ഇങ്ങനെ തേട്ടി വരുമല്ലോ, ഗുരു ഗുരു ഏ എന്ന് തേട്ടി വരും. അപ്പോൾ അതിനെതിരെ നിരന്തരമായ ആശയസമരം ആവശ്യമുണ്ട്. അതായത് എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹിക്കണം, ബഹുമാനിക്കണം, എല്ലാ തൊഴിൽ മണ്ഡലത്തിനും അതിന്റെ ആദരവ് നൽകണം. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം അടിസ്ഥാനപരമായി ജനായത്തപരമാവണം. കൽപ്പിക്കുന്ന അധ്യാപകരും അനുസരിക്കുന്ന വിദ്യാർത്ഥികളും എന്ന അവസ്ഥ മാറിയിട്ട് അന്വേഷിക്കുന്നവരായിട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും മാറണം. മുമ്പൊരു പ്രബന്ധത്തിൽ ഞാൻ എഴുതിയിരുന്നു, അധ്യാപന ജോലി കിട്ടുന്നതോടുകൂടി പഠനം അവസാനിപ്പിക്കുന്ന അധ്യാപകരും പരീക്ഷ കഴിയുന്നതോടുകൂടി പുസ്തകം തൂക്കി വെക്കുന്ന വിദ്യാർത്ഥികളും നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയക്ക് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കാല് കഴുകുന്നവരും കാല് കഴുകാത്തവരും എന്ന അർത്ഥത്തിൽ വിദ്യാർത്ഥി അധ്യാപക ബന്ധത്തിലെ ബഹുമാനത്തെ വിഭജിക്കുകയല്ല വേണ്ടത്. മറിച്ച് പഠന പ്രക്രിയയിൽ അധ്യാപകർ തങ്ങളുടേതായ രീതിയിൽ പങ്കെടുക്കണം, പഠന പ്രക്രിയയിൽ വിദ്യാർത്ഥികൾ തങ്ങളുടേതായ രീതിയിൽ പങ്കെടുക്കണം. പഠന പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിൽ വിദ്യാർത്ഥികൾക്ക് പരമാവധി പ്രോത്സാഹനം നൽകാൻ അധ്യാപകർക്ക് കഴിയും. അപ്പോൾ അധ്യാപകർ സ്വയം ആദരിക്കപ്പെടുന്നവരായിട്ട് മാറും. അങ്ങനെയാണ് ആദരവിൻ്റെ ഒരു ലോകം രൂപപ്പെടുത്തിയെടുക്കേണ്ടത്.
ഞാൻ അവസാനമായിട്ടൊരു സാധനം ഇവിടെ നമ്മൾ ജാതി മേൽക്കോയ്മ പൊളിക്കുന്നതിന് പ്രത്യേകിച്ച് കേരളത്തിൽ അത് പൊളിയും എന്നുള്ളൊരു കാര്യം പ്രതീക്ഷയെ കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ ഇടയിൽ നമ്മൾ പറയും ഇതിന് വിഘാതം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് പിന്നെ ഇരിങ്ങാലക്കുടയിലൊരു അമ്പലത്തിലെ പൂജാരിനെ അയാളുടെ നിറത്തിന്റെ പേരിൽ പിന്നെ മോശമായിട്ട് പൂണൂലിട്ട പുലയൻ എന്നാണ് വിളിച്ചത്. നമ്മൾ പിന്നെ അയാളുടെ ജാതിയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾ പൂജാരി ആവാനൊക്കെ ഇവിടെ കൽപ്പിക്കപ്പെട്ട ജാതിയിൽപ്പെട്ട ഒരാളായിട്ട് പോലും അയാൾക്ക് പോലും നിറത്തിന്റെ പേരിലും അങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. ഇത് ഇതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
അല്ല, ഇതിലെ ആദ്യത്തെ പ്രശ്നം എന്താ വെച്ചാൽ പുലയൻ, പുലയാട്ട്, പുലബ്ബി, പുലച്ചി തുടങ്ങിയുള്ള പ്രയോഗങ്ങൾ തന്നെ സത്യത്തിൽ ഇവിടുത്തെ കീഴാള ജനതയെ അപഹസിക്കുന്ന, ആക്ഷേപിക്കുന്ന അടിമുടി ജനായത്ത വിരുദ്ധമായുള്ള പ്രയോഗങ്ങളാണ്. ഞാൻ മുമ്പ് കേരളീയ നവോത്ഥാനത്തിൻ്റെ ചരിത്രവും വർത്തമാനം എന്നുള്ള എൻ്റെ പുസ്തകത്തിൽ കുന്നുകുഴി എസ് മണിയെ പുലയർ നൂറ്റാണ്ടുകളിൽ എന്ന പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് ഈ പ്രയോഗങ്ങളൊക്കെ ശബ്ദധാരാവലിയിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നോ എടുത്തു മാറ്റേണ്ടതാണ്. കാരണം നമ്മൾ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ സഹോദരൻ അയ്യപ്പനെ പുലയൻ അയ്യപ്പൻ എന്ന് വിളിച്ചു. അതായത് ജനായത്തത്തിൻ്റെ ആവിഷ്കാരത്തിന് വേണ്ടി ധീരമായി മുന്നിട്ട് നിൽക്കുന്ന ആളുകളെ മുഴുവൻ ജാതി മേൽക്കോയ്മ അതിനിന്ദ്യമായ വിധത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടി കണ്ടെത്തിയ പദങ്ങൾ തന്നെ ജാതി മേൽക്കോയ്മയുടെ ജനായത്ത വിരുദ്ധത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. കാരണം ഇവിടുത്തെ മിക്കവാറും തെറിപ്പദങ്ങൾ അധസ്ഥിത ജാതി പേരുകളാണ്, അല്ലെങ്കിൽ അവരുടെ വീട് ആണ്, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണമാണ്, അല്ലെങ്കിൽ അവരുടെ വസ്ത്രമാണ്. അതായത് അധസ്ഥിത ജനത എന്നുള്ളത് മേൽക്കോയ്മ ജാതിക്ക് കുതിര കയറാനുള്ള, കൊല വിളിക്കാനുള്ള, പരിഹസിക്കാനുള്ള ഒന്നായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമുക്കറിയാം എല്ലാ നിറങ്ങൾക്കും ഒരേ മൂല്യമാണുള്ളത്, ഒന്ന് മുകളിലും ഒന്ന് താഴെയല്ല. എല്ലാ മനുഷ്യർക്കും ഒരേ മൂല്യമാണുള്ളത്, ഒരാൾ മുകളിലും ഒരാൾ താഴെയല്ല. ഒറ്റ മാനദണ്ഡേ ഉള്ളൂ. ഏതൊരാൾ കൊള്ളാവുന്ന കാര്യം ചെയ്യുന്നുവോ അപ്പോൾ ആ സന്ദർഭത്തിൽ അയാളുടെ മൂല്യം വർദ്ധിക്കും. അതിന് ജാതി, മതം, നിറം, രാജ്യം ഇതൊന്നും ബാധകമല്ല. ഏതൊരാൾ കൊള്ളരുതാത്ത കാര്യം ചെയ്യുന്നുവോ അയാൾ ഏത് മതത്തിൽപ്പെട്ടാലും ജാതിയിൽപ്പെട്ടാലും ഏത് രാഷ്ട്രത്തിൽപ്പെട്ടാലും അയാളുടെ മൂല്യം കുറയും. അപ്പം ഈ ഒരു മാനദണ്ഡം സ്വീകരിക്കുന്നതിന് പകരം ജാതിയുടെ മാനദണ്ഡം സ്വീകരിക്കുന്നത് ജാതി മേൽക്കോയ്മയുടെ ഒരു അജണ്ടയാണ്. ആ ജാതി മേൽക്കോയ്മ അംഗീകരിക്കില്ല, അവിടെയാണ്. അത് പല എഴുത്തുകാരും പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കീഴാള പ്രതിരോധങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. പെണ്ണെഴുത്ത്, ദളിതെഴുത്ത്, അരികെഴുത്ത് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള എഴുത്തുകളൊക്കെ രൂപപ്പെട്ടു വരുന്നത് ഈ ജാതി മേൽക്കോയ്മയുടെ പ്രത്യക്ഷവും പ്രച്ഛന്നവുമായുള്ള സ്വഭാവത്തിനെതിരായിട്ടാണ്. ഇത് വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ സാധാരണ ആളുകളുടെ സംഭാഷണം പരിശോധിച്ചാൽ, നമ്മൾ തന്നെ നടത്തുന്ന സംഭാഷണം പരിശോധിച്ചാൽ അതിലൊക്കെ അറിയാതെ ഈ മേൽക്കോയ്മയുടെ സാധനം ഇങ്ങനെ തികട്ടി തികട്ടി വരും. ഏ ഇപ്പോൾ ഒരാളോട് നമ്മൾ പറയുകയാണ്, ഞാൻ മുമ്പ് എഴുതിയിട്ടുണ്ടത്, കാരണം Malayalam ത്തിൽ എനിക്ക് തോന്നുന്നത് കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പതിറ്റാണ്ടുകൾക്ക് പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് എഴുതിയിട്ടുണ്ട്. അതിലൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാളെക്കുറിച്ച് നമ്മൾ പറയാണ്, കറുത്തിട്ടാണെങ്കിലും കള്ളനല്ല, പെണ്ണാണെങ്കിലും വിവരമുണ്ട്, മുസ്ലിം ആണെങ്കിലും ഭീകരനല്ല എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ ആദ്യം ഒരു കോംപ്ലിമെൻ്റ് കൊടുക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ സത്യത്തിൽ കോംപ്ലിമെൻ്റ് കൊടുക്കുന്നത് ജാതി മേൽക്കോയ്മക്കാണ്. ഏ പിന്നെ കറുത്തിട്ടാണെങ്കിലും സൗന്ദര്യമുണ്ട്, നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. കറുത്തിട്ടാണെങ്കിലും നല്ല സൗന്ദര്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം വെളുപ്പാണ്.
എന്നാലും എങ്കിലും പക്ഷേ. അപ്പോൾ ഒരു കുറ്റവും ചെയ്യാത്ത ആളെ ആദ്യം കുറ്റവാളിയായിട്ട് അടയാളപ്പെടുത്തുക, എന്നിട്ട് പിന്നെ നമ്മളങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് തമ്പുരാൻ വന്നിട്ട് അവരെ കുറ്റവിമുക്തരാക്കുക. അതുകൊണ്ടാണ് വേടൻ തൻ്റെ പാട്ടിൽ പാണനല്ല, പറയനല്ല, പുലയനല്ല, ഒരു തമ്പുരാനുമല്ല ഡാഷ് ഡാഷ് ഉപയോഗിച്ചത്. ഞാൻ പക്ഷെ അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.